മലയോര മേഖലകളിലെ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ച ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മലയോര മേഖലയിലെ യു ഡി എഫ് എം എൽ എമാർ വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. വന്യജീവി ആക്രമണം തടയാൻ ഒരു നടപടിയും എടുക്കാതെ സർക്കാർ നിസ്സംഗത കാണിക്കുകയാണ് എന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം.
വന്യജീവികളുടെ ആക്രമണം രൂക്ഷമായതോടെ അതിഗുരുതര സാഹചര്യമാണ് മലയോര മേഖലകളിലുള്ളത്. ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോഴും സർക്കാർ അലംഭാവം കാണിക്കുകയാണെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷ എം എൽ എമാർ വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് കന്റോൺമെന്റ് ഗേറ്റിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
കർഷകരെ ആകെ കൊല്ലുന്നേ, കർഷകരെ ആകെ കൊല്ലുന്നേ.
മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. വന്യജീവി ആക്രമണം തടയാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആളുകൾക്ക് ജീവൻ നഷ്ടമാകുമ്പോഴും വനമന്ത്രി കാണിക്കുന്നത് കടുത്ത നിസ്സംഗതയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
കൃഷിക്കും മനുഷ്യജീവനും അപകടം വരുത്തുന്ന ധാരാളം മൃഗങ്ങൾ ഇറങ്ങുകയാണ്. ഇത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. കഷ്ടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ് ഇതിൻ്റെ ഇരകളായി മാറുന്നത്.
മലയോര മേഖലകളിൽ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. ആക്രമണം രൂക്ഷമാകുമ്പോഴും സർക്കാർ അനങ്ങുന്നില്ലെന്നും പരിഹാരത്തിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആ നിസ്സംഗതയുടെ മുഖം കാണിച്ച് ഗവൺമെൻറ് നിൽക്കുന്നു, ഒരു മന്ത്രി നിൽക്കുന്നു. ഇങ്ങനെയാണോ ഇതുപോലുള്ള ഒരു എമർജൻസിയിൽ ഒരു ഗവൺമെൻറ് പെരുമാറേണ്ടത്? നമുക്കൊക്കെ അറിയാം, മന്ത്രി ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. എന്തെങ്കിലും പരിഹാരം തേടണ്ടേ?
T Siddique, Sunny Joseph, I C Balakrishnan തുടങ്ങി പതിനഞ്ചോളം എം എൽ എമാരാണ് മാർച്ച് നടത്തിയത്. ഏതായാലും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടായില്ല എങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലടക്കം സർക്കാരിന് കടുത്ത വെല്ലുവിളിയായി വിഷയം മാറും. Amrita News, Thiruvananthapuram.